Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ 3.20-ന്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. 3.20-ലധികം എന്താ പറയുക, വലിയൊരു സെലക്ഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചില ടൈമിൽ കാണുമ്പോഴേ നമ്മളങ്ങനെ എന്താ പറയുക, കുറച്ചധികം അങ്ങോട്ട് എടുത്ത് പോരുന്നതാണ്. 3.20 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജംബോ സൈസ് നൈറ്റിയൊക്കെ അടിക്കാൻ പറ്റിയതാണ് കേട്ടോ. അതായത് കുറച്ച് ഹൈറ്റും വെയിറ്റൊക്കെ അധികമുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 60 സൈസിൽ, 60 ലെങ്ത് സൈസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോഴേ നമ്മൾ അതിൻ്റെ കൂടെയുള്ള ആ പെയറും കൂടി എടുക്കണം കേട്ടോ. സിംഗിളായിട്ട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 188 ഹോൾസെയിൽ പ്രൈസാണ്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ സിംഗിളായിട്ടാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 188 ഉള്ളത് 198 ആവും. പിന്നെ ഷിപ്പിംഗ് വരുന്നത് 10 പീസിന് 3.20-ൻ്റെതാണ് കംപ്ലീറ്റ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 പീസിന് ഷിപ്പിംഗ് വരുന്നത് 140 രൂപയാണ്. അതല്ല ഇനി 5 പീസ് 3ഉം 5 പീസ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 110 ഷിപ്പിംഗ് വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ 3 വർക്കിംഗ് ഡേയ്സാണ് പറയാറുള്ളത്. ഔട്ട് ഓഫ് ഇന്ത്യ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ മെറ്റീരിയൽസ് പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി എന്താ പറയുക, നല്ല കളക്ഷൻസാണ് കേട്ടോ. അതായത് ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഡോട്ട്സും സ്ട്രൈപ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ലൊരു നമുക്ക് ഒരു ഇഷ്ടമുള്ള കളേഴ്സാണ്. റാണി പിങ്ക്, പിന്നെ റെഡ്, പിന്നെ ഗ്രീന്, അങ്ങനെയൊക്കെ. പിന്നെ ഇത് വന്നിട്ടുള്ളത് കലങ്കാരിയിലാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പെയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോഴെപ്പോഴും പിന്നെ ഒരു പ്രിൻ്റ് നല്ല നിറഞ്ഞ് ഫുൾ ഡിസൈൻ ആയിരിക്കും, ഒരു പ്രിൻറ്റിൽ കുഞ്ഞി കുഞ്ഞി പ്രിൻറ്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം നൈറ്റി വെച്ചിട്ട് പല മോഡൽസും സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ മെറ്റേണിറ്റി വെയർ ആയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ നൈറ്റി ബിറ്റ് വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല മെറ്റീരിയൽസുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കൊരു കളറ് ഫെയ്ഡാവുക അങ്ങനത്തെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി അടുത്ത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ കുറേ എന്താ പറയുക, ചെറിയ മാംഗോ ഡിസൈനായിട്ട് വന്നിട്ട് പിന്നെ അതിൽ തന്നെ പിന്നെ എന്താ പറയുക, ചെറിയ ഡിസൈനായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു ഗ്രീൻ ഉണ്ട്, പിന്നെ നല്ലൊരു റാണി പിങ്ക്, പിന്നെ റെഡ് കളറ്, പിന്നെ കോഫി കളറ്, അങ്ങനെ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് പിന്നെ ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല മസ്റ്റാർഡ് യെല്ലോ കളറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം 3.20-ൽ കുറച്ച് നല്ല കളക്ഷൻസ് ഉണ്ട്. മറ്റേ ചില ടൈമിൽ നമുക്കൊരു 10 പീസ് 20 പീസ് അങ്ങനെയൊക്കെ കിട്ടാറുള്ളൂ. ഇപ്രാവശ്യം കുറച്ചധികം പീസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ആവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക, അതിലേക്ക് പിന്നെ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട്, മാക്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളൊരു മാക്സി ബിറ്റിൻ്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ആവാന്നുണ്ടെങ്കിൽ മാക്സി ബിറ്റിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.